നമസ്കാരം. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട അൻപത്തിരണ്ടുകാരിയായ കാമുകിയെ കൊലപ്പെടുത്തി ഇരുപത്തിയാറുകാരനായ യുവാവ്. തന്നെ വിവാഹം കഴിക്കണമെന്നും വാങ്ങിയ പണം തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട അൻപത്തിരണ്ടുകാരി സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് യുവാവിന്റെ മൊഴി. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിലാണ് സംഭവം. നാല് കുട്ടികളുടെ അമ്മയായ സ്ത്രീ പ്രായം കുറച്ചു കാണിക്കുവാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫിൽറ്റർ ഉപയോഗിച്ച് തന്നെ പറ്റിക്കുകയായിരുന്നുവെന്നും വിവാഹത്തിന് തടസ്സമായത് ഇതാണെന്നും യുവാവ് പറഞ്ഞു. ഓഗസ്റ്റ് പതിനൊന്നിനാണ് മെയിൻപുരിയിലെ കർപ്പാരി ഗ്രാമത്തിൽ അജ്ഞാതരായ ഒരു സ്ത്രീയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. കഴുത്ത് ഞെരിച്ചതിന്റെ പാടുകൾ മൃതദേഹത്തിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കാണാതായവരെ സംബന്ധിച്ച് എവിടെയെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വിവരങ്ങൾ തേടി. അന്വേഷണത്തിനൊടുവിലാണ് സ്ത്രീ ഫറൂഖാബാദ് സ്വദേശിനിയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് കൊലപാതകം നടത്തിയ ആളെയും തിരിച്ചറിഞ്ഞു. പ്രതിയായ അരുൺ രജ്പുത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അൻപത്തിരണ്ടുകാരിയെ പരിചയപ്പെട്ടതെന്നും ഒന്നര വർഷമായി ഇരുവരും സുഹൃത്തുക്കളായിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞതായി മെയിൻപുരി എസ് പി അരുൺ കുമാർ സിംഗ് പറഞ്ഞു. ഇൻസ്റ്റയിലെ പരിചയത്തിന് ശേഷം രണ്ടു മാസം മുൻപാണ് ഇരുവരും ഫോൺ നമ്പറുകൾ കൈമാറിയത്. തുടർന്ന് ഫോണിലൂടെ നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നു. ഇതിനിടെ ഇരുവരും പലതവണ നേരിൽ കാണുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഓഗസ്റ്റ് പതിനൊന്നിന് സ്ത്രീ രജ്പുത്തിനെ കാണുന്നതിനായി ഫറൂഖാബാദിൽ നിന്ന് മെയിൻപുരിയിലേക്ക് എത്തി. കുറച്ചു കാലമായി ഇവർ തന്നെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിച്ചിരുന്നുവെന്നും അന്നും ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നുവെന്നും അരുൺ രജ്പുത് പറഞ്ഞു. ഇതിനിടെ അൻപത്തിരണ്ടുകാരി അരുണിന് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ കടമായി നൽകിയിരുന്നു. ആ പണം തിരികെ നൽകുവാനും ആവശ്യപ്പെടുകയുണ്ടായി. വിവാഹ ആവശ്യം വാങ്ങിയ പണം തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതോടെ സ്ത്രീയുമായി തർക്കത്തിലേർപ്പെടുകയും അവർ ധരിച്ചിരുന്ന ദുപ്പട്ട ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. സിം കാർഡ് ഉപേക്ഷിച്ച ശേഷം യുവാവ് ഈ സ്ത്രീയുടെ ഫോൺ കൈക്കലാക്കുകയും ചെയ്തു. ഞങ്ങൾ ഫോണുകൾ കണ്ടെടുക്കുകയും ഇരുവരും തമ്മിൽ കൈമാറിയ സന്ദേശങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. യുവതിയുടെ കൊലപാതകത്തിന് രജ്പുത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. കൊലപാതകത്തിൽ സ്ത്രീയുടെ പ്രായത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് മെയിൻപുരി എസ് പി ഇങ്ങനെ മറുപടി നൽകി. പ്രായം കുറച്ചു കാണിക്കുന്നതിനായി യുവതി ഇൻസ്റ്റാഗ്രാമിൽ ഫിൽറ്റർ ഉപയോഗിച്ചിരുന്നതായി പ്രതി പറഞ്ഞിരുന്നു. ആദ്യമായി നേരിൽ കണ്ടപ്പോഴാണ് ഇയാളുടെ പ്രായം മനസ്സിലാക്കിയത്. യുവതി വിവാഹിതയും കുട്ടികളുടെ അമ്മയുമായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇവരെ വിവാഹം കഴിക്കുവാൻ ഇയാൾ തയ്യാറാകാതിരുന്നത്. ഇതിനിടെ ഭാര്യയെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് ഏഴു വർഷം മുമ്പ് അപ്രത്യക്ഷനായ ഒരു യുവാവിനെ ഇൻസ്റ്റാഗ്രാം റീൽ വഴി കണ്ടെത്തി. ഉത്തർപ്രദേശിലെ ഹർദോയിലാണ് സംഭവം. തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം ഇൻസ്റ്റാഗ്രാം റീലിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ടാണ് ഭാര്യ പോലീസിൽ വിവരം അറിയിച്ചത്. ജിതേന്ദ്രകുമാർ എന്ന ബാബ്ലുവിനെ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് കാണാതായത്. രണ്ടായിരത്തി പതിനേഴിൽ ഷീലുവിനെ വിവാഹം കഴിച്ച ഇവർ ഒരു വർഷത്തിനുള്ളിൽ വേർപിരിയുവാൻ തീരുമാനിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ഷീലുവിനെ നിരന്തരം ഉപദ്രവിക്കുകയും സ്വർണ്ണമാലയും മോതിരം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് ഷീലുവിനെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. തുടർന്ന് ഷീലുവിന്റെ കുടുംബം സ്ത്രീധന പീഡനത്തിന് പോലീസിൽ പരാതി നൽകി. ഈ സ്ത്രീധന കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കെ ജിതേന്ദ്രയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപതിന് ജിതേന്ദ്രയുടെ അച്ഛൻ മകനെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ ഒരു തുമ്പ് ലഭിക്കാതെ വന്നതോടെ ജിതേന്ദ്രയുടെ കുടുംബം ഷിലുവിനെ ബന്ധുക്കളെയും കൊലപാതക കുറ്റത്തിന് പ്രതിയാക്കി. വർഷങ്ങളോളം ജിതേന്ദ്രയുടെ തിരോധാനത്തിന് പിന്നിലെ സത്യമറിയാതെ ഷിലു പ്രതീക്ഷയോടെ ജീവിച്ചു. ഏഴു വർഷത്തിനു ശേഷം ഒരു ദിവസം ജിതേന്ദ്രയെ മറ്റൊരു സ്ത്രീയോടൊപ്പം ഇൻസ്റ്റാഗ്രാം റീലിൽ ഷിലു കാണുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഷിലു ഉടൻ തന്നെ കൊടുവാലി സാൻഡല പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് അന്വേഷണത്തിൽ ജിതേന്ദ്ര സ്വന്തം തിരോധാനം ആസൂത്രണം ചെയ്ത് ലുധിയാനയിലേക്ക് താമസം മാറുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. അവിടെ അദ്ദേഹം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യം വഴി ഈ തട്ടിപ്പ് പുറത്തു വരികയായിരുന്നു. ഷിലുവിന്റെ പരാതിയിലും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ജിതേന്ദ്രയെ കസ്റ്റഡിയിലെടുത്തതായി സാൻഡില സർക്കിൾ ഓഫീസർ സതീഷ് സിംഗ് സ്ഥിരീകരിച്ചു. ബഹുഭാര്യത്വം, വഞ്ചന, സ്ത്രീധന പീഡനം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമവിഭാഗങ്ങൾ പ്രകാരം കേസെടുത്തു. ജിതേന്ദ്ര ഇപ്പോൾ സാൻഡില പോലീസിന്റെ കസ്റ്റഡിയിലാണ്. തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്.